കേരളത്തിലെ ഏറ്റവും വലിയ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതിയെ പിടികൂടിയ സ്പെഷ്യൽ ടീമിൽ പ്രധാന പങ്കുവഹിച്ചവരിൽ ചെറുപുഴ സ്വദേശി വളപട്ടണം സബ് ഇൻസ്പെക്ടർ കൂടിയായ പാലങ്ങാടൻ ഉണ്ണികൃഷ്ണനാണ് ഡിപ്പാർട്ട്മെന്റിനൊപ്പം നാട്ടുകാരുടെ അഭിനന്ദനം കൂടി ഏറ്റുവാങ്ങുന്നത്. വളപട്ടണത്ത് വീട് കുത്തിത്തുറന്ന് 1 കോടി 21 ലക്ഷം രൂപ കവരുകയും 300 പവനോളം സ്വർണം കവർച്ച ചെയ്യുകയും ചെയ്ത കേസിലാണ് അയൽവാസി ലിജേഷിനെ പിടികൂടിയത്. മോഷണം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അന്വേഷണ സംഘം ലിജേഷിനെ നിരീക്ഷണത്തിലാക്കി. ലിജേഷിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയതെല്ലാം ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു. CCTV കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തി വന്നതെന്നും സംഭവം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ തനിക്ക് ഇയാളെ സംശയമുണ്ടായിരുന്നെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
CCTV കേന്ദ്രീകരിച്ച് തന്നെയാണ് ലീഡ് കിട്ടിയത്. 2-3 ദിവസം CCTV ഇരുന്ന് വളരെ ശ്രദ്ധിച്ചും പിന്നെ CDR മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ഇയാളെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടാണ് ഇയാളിലേക്ക് എത്തുന്നത്. പിന്നെ നമ്മൾക്കൊരു കാര്യം ഉറപ്പുണ്ടായിരുന്നു, ഈ സാധനം നമ്മൾക്ക് പുറത്തെവിടെയും പോയിട്ടില്ല ഞങ്ങൾക്ക് 100%. കാരണം അത് ആ ചുറ്റളവിന് പുറത്തേക്കൊരു വ്യക്തി പോകുന്നതായിട്ട് കിട്ടിയില്ല നമുക്ക്. ഈ സംഭവത്തിന് 2-3 ദിവസം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ പോയിട്ട് പിന്നെ ഇയാളെ ഒന്ന് വാച്ച് ചെയ്ത സമയത്ത് ഇയാളെ എനിക്ക് അന്നേരം തന്നെ ചെറിയ സസ്പീഷ്യസ് ആയിരുന്നു. ആ സസ്പീഷ്യസ് സമയത്ത് ഇയാളെ തലയിലൊരു വണ്ണാമലയൊക്കെ ആയിട്ട് പുറത്തിറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അന്നേരം എനിക്കൊരു സസ്പീഷ്യസ് ആയിരുന്നു.
4 വർഷം മുമ്പ് കീച്ചേരിയിലെ ഒരു ഷോപ്പിലും ഇയാൾ മോഷണം നടത്തിയിരുന്നു. അന്ന് ആ കേസും അന്വേഷിച്ചത് ഉണ്ണികൃഷ്ണനായിരുന്നു. എന്നാൽ അന്ന് തെളിവൊന്നും കിട്ടിയിരുന്നില്ല. എന്നാൽ അന്ന് ശേഖരിച്ചു വെച്ച വിരലടയാളമാണ് ഇന്നേറെ ഗുണം ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രതിയെ വേഗത്തിൽ വലയിലാക്കാനും സാധിച്ചു.
4 വർഷം മുമ്പ് കീച്ചേരിയിൽ പിന്നെ ഒരു ഫർണിച്ചർ ഷോപ്പ് അല്ലെങ്കിൽ ഈ വെൽഡിംഗ് ഷോപ്പ് നടത്തിയിരുന്നു. അവിടെ നിന്നാണ് ഇയാൾ ഗൾഫിലേക്ക് പോകുന്നത്. ഇയാൾ വെൽഡിംഗ് ഷോപ്പ് നടത്തിയ ആ പിന്നെ ഷീറ്റിട്ട ആ കട വീട് തന്നെ ഇയാൾ കയറി പൊളിച്ചു. പക്ഷെ അന്നേരം നമുക്ക് അന്നും ആ കേസ് അന്വേഷിച്ച് ഞാനാണ്, അന്ന് ലീഡൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ എങ്കിലും കുറച്ച് ഗുണകരമായ കാര്യം. അപ്പോൾ അന്ന് ഫിംഗർ പ്രിന്റ് എടുത്തു വെച്ചുകൊണ്ട് ഇന്നത്തേക്കത് ഉപകാരമായി.
സംസ്ഥാനത്തെ ഏറെ ഞെട്ടിച്ച മോഷണക്കേസിൽ തെളിവുണ്ടാക്കിയ ഉണ്ണികൃഷ്ണനെ വാഴ്ത്തിപ്പാടുകയാണ് മലയോര ജനത. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ഉണ്ണികൃഷ്ണൻ താരമാണ്.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽക്കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ കണ്ണാടിയായി നാം. മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും.
മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ. കാലങ്ങളേറെയായി, കാതങ്ങളേറെയായി, എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നുന്നീ താരം നെഞ്ചോട് ചേർത്ത് പോയിടാം.